ഇത് എള്ളുണ്ടയാണ് കേട്ടോ. അപ്പോൾ എള്ള് നമ്മൾ ശർക്കരയുമായി ചേർത്ത് ഇടിച്ച് എടുത്ത എള്ളുണ്ടയാണിത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലത്തെ എള്ളുണ്ടയല്ല ഇത്. എള്ള് ശർക്കരയുമായിട്ട് നമ്മൾ ഉരലിലോ ഒക്കെ ഇട്ട് ഇടിച്ചുണ്ടാക്കുന്ന എള്ളുണ്ടയാണിത്. അപ്പോൾ നമ്മുടെ എള്ളിൻ്റെ ഫ്രഷ് എള്ളുണ്ടയാണിത്. മറ്റേ അതുപോലെ വറുത്ത് എണ്ണയിൽ വറുത്തെടുക്കുന്ന എള്ളുണ്ടയല്ല ഇത്.
നമ്മളിവിടെ നമ്മുടെ സ്വന്തം കൃഷിയിൽ നിന്ന് എടുത്തതിന് ശേഷമുള്ള എള്ളാണിത്. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കുമൊക്കെ എച്ച് ബി കൗണ്ട് കുറയുന്നതിനൊക്കെ ഏറ്റവും നല്ല പ്രകൃതിദത്തമായ ഒരു പരിഹാരമാണിത്. ഇത് കഴിച്ച് പെട്ടെന്ന് തന്നെയാണ് ബ്ലഡ് എച്ച് ബി കൗണ്ടൊക്കെ ഇൻക്രീസ് ചെയ്യുന്നത്. അപ്പോൾ അത് വളരെ ഓർഗാനിക്കായതും ഹെൽത്ത് ഹെൽത്തി ആയിട്ടുള്ളതുമായ ഒരു ഫുഡാണിത്, എച്ച് ബി കൗണ്ടൊക്കെ കൂടുന്നതിന്. അതുപോലെ തന്നെ മറ്റേ ആർട്ടിഫിഷ്യലായിട്ട് നമ്മളിതിനകത്തൊന്നും ചേർക്കുന്നില്ല. പിന്നെ അത് തന്നെ നമ്മൾ വെറുതെ മരുന്ന് കഴിച്ച് നമ്മുടെ ആരോഗ്യം മോശമാക്കുന്നതിനെക്കാട്ടിൽ എന്തുകൊണ്ടും ഭേദമാണ് ഇത് കഴിക്കുന്നത്. വലിയ ബദ്ധപ്പാടൊന്നുമില്ല, ഇത് ഉണ്ടാക്കിയെടുക്കുന്നതിന് വലിയ ബദ്ധപ്പാടുള്ളതൊന്നുമല്ല. നമുക്ക് സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ എള്ള് വെറുതെ ആണെങ്കിലും കഴിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കഴി കഴിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെയാണ്, പെൺകുട്ടികൾക്കൊക്കെയാണ് ഏറ്റവും ഉത്തമം ഇത്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എള്ള് വെറൈറ്റി എന്ന് പറഞ്ഞാൽ onattukara മേഖലയിൽ കൃഷി ചെയ്താണ് ഓണാട്ടുകരയുടെ തനത് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ, അതായത് അതായത് ഭൗമസൂചിക പദവി നമുക്ക് ലഭിച്ച എള്ള എള്ള് വെറൈറ്റിയാണിത്. നമ്മളതാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭൗമസൂചിക പദവി ലഭിച്ചതിൻ്റെ ഡീറ്റെയിൽസും പിന്നെ ഇതിൽ അടങ്ങിയിരിക്കുന്ന എന്തൊക്കെ മിനറൽസ് വൈറ്റമിൻസ് ഒക്കെ ഉണ്ടെന്നുള്ളതിൻ്റെ പാരാമീറ്റേഴ്സൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ചിലതൊക്കെ മാസ്ക് ചെയ്തിട്ടുണ്ട്, അത് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ കൂടെ നോക്കി പരിഗണിച്ച് നമുക്ക് നമ്മുടെ ഡെയിലി ഫുഡിൻ്റെ ഭാഗമാക്കിയാൽ നമുക്ക് ശരീരത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ്.
നമ്മുടെ കയ്യിൽ ഇപ്പോൾ എള്ളുണ്ട സോറി എള്ള് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. നമ്മൾ കിലോയ്ക്ക് നാനൂറ് രൂപയ്ക്കാണ് എള്ള് വിൽക്കുന്നത്. അപ്പം താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എള്ള് വേണമെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. പേയ്മെൻറ്റും ആ നമ്പറിൽ തന്നെ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് എവിടെയാണെങ്കിലും നമ്മളിത് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ എള്ളുണ്ട ഉണ്ടാക്കുന്നത് എള്ളും ഏതാണ്ട് ഒരു നൂറ് ഗ്രാം എള്ളിന് നമ്മൾ ഒരു അൻപത് ഗ്രാം ശർക്കര ചേർത്ത് തേങ്ങായും കൂടി ചേർത്ത് ഒരു അൻപത് ഗ്രാം തേങ്ങായും കൂടെ ചേർത്ത് ഇടിച്ച് ആണ് എള്ളുണ്ട ഉണ്ടാക്കുന്നത്. ഒന്ന് ഈ ഉരലിൽ ഇടിക്കുകയോ അല്ലെങ്കിൽ തടിയുരലിൽ ഇടിച്ചെടുക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പം അത് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ സാറിന് ഇപ്പം മിക്സിയിലാണ് ചിലരൊക്കെ ചെയ്യുന്നത്. മിക്സിയിൽ ഇത് മൂന്നും കൂടെ ഇട്ട് ഒന്ന് ചെറുതായിട്ട് ചതച്ച ശേഷം ഇത് ഉണ്ടയാക്കി കഴിക്കുകയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മെസ്സേജ് ചെയ്തോളൂ, നമുക്കത് അയച്ചു തരാം. Okay, thank you.